അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ നിർദ്ദേശിച്ച ഒന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്നുള്ളത്. നാമൊക്കെയും സ്വലാത്ത് ചൊല്ലുന്നവരാണ്. ഇനി അഥവാ ആരെങ്കിലും സ്വലാത്ത് ചെല്ലാത്തവരുണ്ടെങ്കിൽ ഇന്നു മുതൽ നിർബന്ധമായും ജീവിതത്തിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, സ്വലാത്തുകൾ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം സ്വലാത്തുകളുമുണ്ട്. അതിൽ ഏറ്റവും മുഖ്യമായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സ്വലാത്തുൽ ഫാത്തിഹ് നാം നിർബന്ധമായിട്ടും ജീവിതത്തിൽ പകർത്തേണ്ട ഒരു സ്വലാത്താണ്. എല്ലാ ദിവസങ്ങളിലും ഒരു വട്ടമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ പതിവാക്കണം. കാരണം ധാരാളം മഹത്വങ്ങളും അതുപോലെ ഒരുപാട് ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്ന ഒരു സലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അത് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ പല ഗ്രന്ഥങ്ങളിലും വ്യക്തമായി അത് രേഖപ്പെടുത്തി വച്ചിട്ടുമുണ്ട്. എന്നാൽ അതിൽപ്പെട്ട സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ചില മഹത്വങ്ങളും അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന ചില ഗുണങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മഹത്വം ഈ സ്വലാത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ചൊല്ലിയ സ്വലാത്താണ് എന്നുള്ളതാണ്. നാം എല്ലാവരും സാധാരണയായിട്ട് ഈ സ്വലാത്ത് ചേർത്തി പറയാറുള്ളത് മഹാനായ ഷെയ്ഖ് മുഹമ്മദുൽ ബക്കരി തങ്ങളിലേക്കാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ മഹാനായ ഷെയ്ഖ് മുഹമ്മദുൽ ബക്കരി തങ്ങളല്ല ഈ സ്വലാത്ത് ചൊല്ലിയത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആലയാണ് ഈ സ്വലാത്ത് ചൊല്ലിയത്.
കാരണം മഹാനവറുകൾ വലിയ ഉന്നതമായ സ്വലാത്ത് എനിക്ക് അറിയിച്ചു തരണമെന്ന് 60 വർഷത്തോളം അള്ളാഹുവിനോട് ദുആ ചെയ്തതിൻ്റെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മലക്ക് മുഖേന പ്രകാശത്താലുള്ള ഒരു ഫലകത്തിൽ എഴുതപ്പെട്ട രീതിയിൽ സ്വലാത്തുൽ ഫാത്തിഹിനെ ഷെയ്ഖ് മുഹമ്മദുൽ ബക്കരി തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്മാനിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്തുൽ ഫാത്തിഹ് അള്ളാഹു സുബ്ഹാനഹു തആല ചൊല്ലിയതാണ് എന്നത് തന്നെ ഇതിൻ്റെ ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും മഹത്വവും. ഇതിൻ്റെ രണ്ടാമത്തെ മഹത്വം സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്വലാത്ത് എന്നുള്ളതാണ്. അതായത് മറ്റുള്ള സ്വലാത്തുകളൊക്കെ മഹത്തുക്കളായ ഔലിയാക്കന്മാർ, പണ്ഡിതന്മാർ, മഹാന്മാർ ഒക്കെ രചിച്ച സ്വലാത്തുകളാണ്. എന്നാൽ ഈ സ്വലാത്തുൽ ഫാത്തിഹ് അള്ളാഹു സുബ്ഹാനഹു തആല ചൊല്ലിയ സ്വലാത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വലാത്ത് ഏറ്റവും വലിയ ഉന്നതമായ സ്വലാത്താണ് എന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് മറ്റുള്ള സ്വലാത്ത് ചൊല്ലുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു സ്വലാത്താണ് എന്നുള്ളതാണ്. കാരണം ആരെങ്കിലും ഒരാൾ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല 6 ലക്ഷം പ്രതിഫലം കൊടുക്കും. മാത്രമല്ല അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല 6 ലക്ഷം അയാളുടെ തിന്മകൾ പുറത്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റ പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയതിനാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത്രയധികം വലിയ പ്രതിഫലം നമുക്ക് തരുന്നത്. അതായത് ലോകത്തുള്ള സർവ്വ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെയും പ്രതിഫലം സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ കിട്ടുന്നതാണ്. മഹാനായ ഷെയ്ഖ് അബ്ദുൽ അബ്ബാസ് അഹമ്മദ് തീജാനി തങ്ങൾ പറയുന്നത് കാണാം, നിങ്ങൾ 1 ലക്ഷം സമൂഹമുണ്ടെന്ന് കരുതുക. അങ്ങനെയുള്ള ഓരോ സമൂഹത്തിനും 1 ലക്ഷം ഗോത്രങ്ങളും ഉണ്ടെന്ന് കരുതുക. അങ്ങനെയുള്ള ഓരോ ഗോത്രത്തിലും 1 ലക്ഷം ആളുകൾ ഉണ്ടെന്നും കരുതുക. ഇവരെല്ലാവരും കൂടി 1 ലക്ഷം വർഷം എല്ലാ ദിവസത്തിലും 1000 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ അല്ലാത്ത സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക എന്ന് കരുതുക. എന്നാൽ ഈ രീതിയിൽ 1 ലക്ഷം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മറ്റുള്ള സ്വലാത്തുകൾ ചൊല്ലിയാൽ പോലും സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം ചൊല്ലുന്നതിൻ്റെ പ്രതിഫലത്തെ മറ്റുള്ള സ്വലാത്തുകൾക്ക് മറികടക്കാൻ കഴിയുന്നതല്ല.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, എത്രമാത്രം മഹത്വമാണ് സ്വലാത്തുൽ ഫാത്തിഹയ്ക്കുള്ളത് എന്ന്. അതുപോലെ തന്നെ ഇതിൻ്റെ നാലാമത്തെ മഹത്വമാണ് മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ കഴിയും എന്നുള്ളത്. അതുപോലെ തന്നെ നരകമോചനം നമുക്ക് ലഭിക്കും എന്നുള്ളതും. അതായത് ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് പതിവാക്കുന്ന ആളുകൾ മരിക്കുമ്പോൾ മുഅ്മിനായിട്ട് തന്നെ മരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ നരകത്തിലിടാതെ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. എന്നാൽ മറ്റുള്ള സ്വലാത്തുകളും ധാരാളം നമ്മൾ പതിവാക്കുമ്പോൾ നമ്മൾ ഈമാനോടുകൂടി മരിക്കുകയും അതുപോലെ തന്നെ നരകത്തെ തൊട്ട് അള്ളാഹു നമ്മെ കാവൽ നൽകുകയും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതേ സമയത്ത് സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ തന്നെ നമ്മൾ ഈമാനോടുകൂടി മരിക്കുകയും അതുപോലെ നമ്മൾ സ്വർഗത്തിൽ കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അഞ്ചാമത്തെ മഹത്വം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു കാര്യമല്ലേ അത്? അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. മാത്രമല്ല, സ്വലാത്തുൽ ഫാത്തിഹ് ധാരാളം പതിവാക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ മാത്രമല്ല ഉണർവിലും കാണാൻ കഴിയുന്നതാണ് എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് ചെല്ലുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വൃത്തിയോടുകൂടി നല്ല മനസ്സോടുകൂടി വേണം ഇത് ചെല്ലാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ആറാമത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും നമുക്ക് നിറവേറി കിട്ടും. അതായത് നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങളായിക്കോട്ടെ, അത് നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളായാലും ആഗ്രഹങ്ങളായാലും സ്വപ്നങ്ങളായാലും അത് അള്ളാഹു നിറവേറ്റിത്തരുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏഴാമത്തെ പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു തആലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്വലാത്താണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന ഈ സ്വലാത്ത്.
അതുപോലെ തന്നെ ഇതിൻ്റെ എട്ടാമത്തെ മഹത്വമാണ് മലക്കുകൾ ചൊല്ലുന്ന സ്വലാത്താണ് ഇത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു പതിവാക്കിയ ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. ഇതിൻ്റെ ഒൻപതാമത്തെ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സ്വലാത്തിനേക്കാളും വലിയ ഒരു സ്വലാത്ത് എൻ്റെ പേരിൽ ഇതുവരെ ആരും ചൊല്ലിയിട്ടില്ല എന്ന്. അത്രക്കും വലിയ ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ പത്താമത്തെ മഹത്വം എന്തെന്ന് വെച്ചാൽ, ദുനിയാവിലെയും ആഖിറത്തിലെയും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു അത്ഭുത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന ഈ സ്വലാത്ത്. ഇതിൻ്റെ 11-ാമത്തെ മഹത്വം എന്തെന്ന് ചോദിച്ചാൽ, മരണപ്പെട്ടു പോയവർക്ക് ഹദിയ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന ഈ സ്വലാത്ത്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മറ്റൊരു മഹത്വമാണ് സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുന്ന ആളുകൾക്ക് ഖബറിൽ ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരില്ല എന്ന്. അതുപോലെ തന്നെ മറ്റൊരു മഹത്വമാണ് റിസ്കിൽ വിശാലതയുണ്ടാകുവാൻ നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ പതിവാക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ദാരിദ്ര്യം ഇല്ലാതെയാകുവാനും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടുവാനും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം മാത്രം ഉണ്ടാകുവാനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറി കിട്ടുവാനും സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുക. അതിന് കുറേ സമയമൊന്നും വേണ്ടി വരില്ലല്ലോ, ചെറിയ ഒരു സ്വലാത്താണല്ലോ ഇത്. അത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.